ട്രെയിനിൽ നിന്ന് വീണ വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. താനൂർ പുത്തൻതെരു വായനശാലയ്ക്ക് സമീപത്താണ് സംഭവം. റെയിൽവേ ട്രാക്കിൽ വീണ് കിടക്കുന്ന നിലയിൽ വിദ്യാർത്ഥിയെ കണ്ടെത്തുകയായിരുന്നു. തിങ്കൾ വൈകിട്ട് 3:30-യോടെയാണ് സംഭവമുണ്ടായത്. പട്ടാമ്പി പള്ളിപ്പുറം സ്വദേശി നിതിൻ ദാസ് എന്ന 19-കാരനാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതര പരിക്കുകളോടെ മൂലയ്ക്കൽ സ്വകാര്യ ആശുപത്രി എത്തിച്ച വിദ്യാർത്ഥിയെ പിന്നീട് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നാട്ടുകാരും DDRF വളണ്ടിയർമാരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.